കാട്ടാനയും കാട്ടുപോത്തും പുലിയും കടുവയും നാട്ടിലിറങ്ങിയിരിക്കുകയാണ്. ഭീതിയൊഴിയാതെ മൂന്നാറിലെ തോട്ടം മേഖല. ആനകൾ വീടുകൾ ഇടിച്ചു നിരത്തിയും കൃഷി ചവിട്ടി മെതിച്ചും ആളുകളെ ആക്രമിച്ചും നാട്ടിൽ തമ്പടിക്കുമ്പോൾ വളർത്തുമൃഗങ്ങളെ കൊന്നുതിന്നും ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തി പുലിയും കടുവയും കാടിറങ്ങുകയാണ്. പകൽ സമയത്ത് പോലും കാട്ടുപോത്തുകൾ വീട്ടുമുറ്റത്തെത്തുന്ന അവസ്ഥ. മനുഷ്യ വന്യജീവി പ്രതിരോധം വനം വകുപ്പിന്റെ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി.
വന്യജീവി ആക്രമണം ഇടുക്കിയുടെ മലയോര മേഖലയിൽ വ്യാപകമാണെങ്കിൽ വന്യജീവി സങ്കേതത്തിനുള്ളിൽ കിടക്കുന്നതിന് തുല്യമാണ് മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ ജീവിതം. എപ്പോഴാണ് കാട്ടാനയും പുലിയും കടുവയും മുന്നിലെത്തുകയെന്ന് പറയുവാൻ കഴിയില്ല. ഒരു കാലത്ത് നാട്ടുകാർക്കും സഞ്ചാരികൾക്കും ഏറെ പ്രിയപ്പെട്ട കാട്ടാനയായിരുന്നു പടയപ്പ. ഇപ്പോൾ നാട്ടിലിറങ്ങി നാട്ടുകാരുടെ ഉറക്കം കെടുത്തുകയാണ്. ഇതിനോടകം നിരവധി വാഹനങ്ങളും കടയും കൃഷിയും പടയപ്പ നശിപ്പിച്ചു. പടയപ്പയെ കാട് കയറ്റണമെന്ന തോട്ടം തൊഴിലാളികളുടെ ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. പ്രതിഷേധം ശക്തമാകുമ്പോൾ മാത്രം വനം വകുപ്പ് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് കാട്ടാനയെ തുരത്താൻ നടപടി സ്വീകരിക്കും. പ്രതിഷേധം അല്പമയഞ്ഞാൽ ഇതും നിലയ്ക്കും. ഇപ്പോഴും പടയപ്പ ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. കടുവയും പുലിയുമാണ് തോട്ടം തൊഴിലാളികളെ ഏറെ ഭീതിയിലാഴ്ത്തുന്നത്. ഇവ ഏതെങ്കിലും ഒരിടത്ത് ഇറങ്ങാത്ത ദിവസമില്ല. മൂന്നാറിന്റെ വിവിധ മേഖലകളിലായി കടുവയുടെയും പുലിയുടെയും ആക്രമണത്തിൽ 200-ലധികം വളർത്തു മൃഗങ്ങളാണ് ചത്തിട്ടുള്ളത്. ആടും പശുവും നഷ്ടമായ കർഷകർക്ക് നഷ്ടപരിഹാരവും ലഭിക്കാറില്ല. വളർത്തുമൃഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അധിക വരുമാനം ഉപയോഗിച്ചാണ് തോട്ടം തൊഴിലാളികൾ കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസവും മൂന്നാർ കണ്ണൻ ദേവൻ ക്ലബിന് സമീപം പുലിയുടെ സാന്നിധ്യം കണ്ടെത്തി. RRT സംഘത്തിന്റെ പരിശോധനയിലാണ് കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് കണ്ടെത്തിയത്.
KDT ക്ലബിന്റെ ഭാഗത്തിൽ ഇവിടെ അതിന്റെ ജംഗ്ഷനിൽ ഉള്ള ഭാഗത്തിൽ പുലി വരുന്നതായിട്ട് ഫോറസ്റ്റുകാർ വന്ന് കണ്ടു. ആ പുലിന്റെ കാൽ പാദങ്ങളെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സ്കൂളിൽ പോകുന്ന ടീച്ചേഴ്സ്മാരും സ്കൂളിൽ പോകുന്ന കുട്ടികളുമുണ്ട്, ഒരുപാട് വീടുകളുണ്ട്. അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഈ പുലി കൂട് വെച്ച് ഈ പുലിയെ പിടിക്കണം. കാരണം ഇത് ഇല്ലെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര ഭീതി ഉണ്ടാകും. അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഇതിനെ ഇടപെട്ട് ഇതിന്റെ കാര്യങ്ങൾ ചെയ്യണം.
ഇതോടൊപ്പം കാട്ടുപോത്തും മൂന്നാറിന്റെ ജനവാസ മേഖലയിൽ സ്ഥിരം സാന്നിധ്യമാണ്. കുട്ടികളെ അടക്കം പുറത്തിറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് മൂന്നാർ നിവാസികൾ. ദിവസേന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന മൂന്നാർ ടൗണിൽ രാത്രി പകൽ വ്യത്യാസമില്ലാതെ പോലും കാട്ടാനയും കാട്ടുപോത്തും പുലിയുമൊക്കെ എത്തുമ്പോൾ വേണ്ട പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് വനംവകുപ്പ് ഒരുവിധ നടപടിയും എടുക്കുന്നില്ല. ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് വേണ്ട നഷ്ടപരിഹാരവും നൽകാൻ തയ്യാറാകാത്ത വനം വകുപ്പിന്റെ നടപടിയിൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങുവാനാണ് തോട്ടം തൊഴിലാളികളുടെ തീരുമാനം. Cityvision, Munnar.